കൂറ്റനാട് പെരിങ്ങോട് ഓണപ്പറമ്പ് നഗർ അംബേദ്കർ ഗ്രാമമാകുന്നു. തൃത്താല മണ്ഡലത്തിൽ നടത്തുന്ന വികസനോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് 1 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്നത്. മന്ത്രി എം ബി രാജേഷ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഫെബ്രുവരി 24 വരെ തൃത്താല മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വികസനോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പെരിങ്ങോട്ട് ഓണപ്പറമ്പ് നഗറിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി ആരംഭിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്? ഇവിടെ സാംസ്കാരിക നിലയത്തിന്റെ റിനോവേഷൻ വർക്ക് ഉണ്ട്, പിന്നെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്, ചുറ്റുമതിലും കോൺക്രീറ്റ് റോഡുമുണ്ട്. ഉന്നതിയിൽ ചുറ്റുമതിലുണ്ട്, അതിനകത്ത് കോൺക്രീറ്റ് റോഡുമുണ്ട്. ഐറിഷ് ഡ്രൈനേജ് ഉണ്ട്, മിനിമാസ്റ്റ് ലൈറ്റ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഹാള് ഇന്റർലോക്ക് വർക്ക്, പിന്നെ ഓപ്പൺ വെല്ലിന്റെ റിപ്പയർ പ്രവൃത്തികൾ. ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവും. ഇത് പൂർത്തിയാകുമ്പോൾ ഓണപ്പുറം ഉന്നതി മികച്ച സൗകര്യങ്ങളുള്ള ഒരു ഉന്നതിയായിട്ട് മാറും. കാരണം ഇതിന് മാത്രം 1 കോടി രൂപയാണ് ഈ ഉന്നതിക്ക് ചെലവഴിക്കുന്നത്. എത്ര വീടുണ്ട്? 36 വീടുള്ള ഈ ഉന്നതിയുടെ നവീകരണത്തിന് 1 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിലാകെ ഉണ്ടായിട്ടുള്ള വികസന രംഗത്തെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു മാറ്റമുണ്ട്. ആ മാറ്റം നമുക്ക് തൃത്താലയിലും കാണാൻ പറ്റും. അടുത്ത രണ്ടാഴ്ച കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് 10 സ്കൂൾ കെട്ടിടങ്ങളാണ്. ചെറിയ കെട്ടിടങ്ങളല്ല. 4 കോടി രൂപ വീതം ചെലവ് വരുന്ന 10 കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ 40 കോടി അതായി കെട്ടിടങ്ങളാണ്. അതില് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിടം പണി പൂർത്തിയായി നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. 19-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് കരിയന്നൂർ ഗവൺമെന്റ് LP സ്കൂളിന്റെ കെട്ടിടമാണ്. കഴിഞ്ഞ കൊല്ലം വിദ്യാഭ്യാസ മന്ത്രി വന്ന് 1 കോടി പ്രഖ്യാപിച്ചു. ഒരു കൊല്ലം കൊണ്ട് പ്രഖ്യാപിച്ച പദ്ധതി പൂർത്തിയായി കെട്ടിടമുയർന്നു.
പ്രഖ്യാപനം കടലാസിൽ കിടക്കില്ല, പദ്ധതി കടലാസിലല്ല, കെട്ടിടം യാഥാർത്ഥ്യമായി. മേഴത്തൂർ സ്കൂളിന്റെ കെട്ടിടം യാഥാർത്ഥ്യമായി. അഖിലാണം സ്കൂളിന്റെ കെട്ടിടം യാഥാർത്ഥ്യമായി. ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യാനുള്ളതാണ്. അതുപോലെ നമ്മുടെ ചാലിശ്ശേരി LP സ്കൂളിന്റെ കെട്ടിടം യാഥാർത്ഥ്യമായി. കോതച്ചിറ UP സ്കൂളിന്റെ, എല്ലാം ഓർത്തു വെക്കാൻ പറ്റണ്ടേ, കോതച്ചിറ UP സ്കൂളിന്റെ ഉദ്ഘാടനം സജ്ജമായി, പണി കെട്ടിടം പൂർത്തിയായി. അതുപോലെ തന്നെ നമ്മുടെ ഗോഖലെ കല്ലടത്തൂർ ഗോഖലെ സ്കൂളിന്റെ കെട്ടിടം 3 കോടി 13 ലക്ഷമാണ്. കെട്ടിടം, സ്റ്റേജ് എല്ലാം പണി പൂർത്തിയായി. മറ്റന്നാൾ അതിന്റെ ഉദ്ഘാടനം വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ 10 സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് കെട്ടിടം. ഈ 5 കൊല്ലം കൊണ്ട് ആകെ തൃത്താല മണ്ഡലത്തിൽ സ്കൂൾ കെട്ടിടം വന്നത് 27 സ്കൂളുകൾക്ക് കെട്ടിടം വന്നു.
പട്ടികജാതി വികസന വകുപ്പിന്റെ 2025-26 വർഷത്തെ അംബേദ്കർ ഗ്രാമം പദ്ധതി പ്രകാരം 1 കോടി രൂപ വിനിയോഗിച്ചാണ് 36 ST കുടുംബങ്ങൾ താമസിക്കുന്ന ഓണപ്പറമ്പ് നഗറിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കമ്മ്യൂണിറ്റി ഹാൾ, റോഡ് വികസനം, മാലിന്യ സംസ്കരണം, അഴുക്കുചാൽ, side protection, mini mast light തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളാണ് പദ്ധതി മുഖേന നടപ്പാക്കുന്നത്. അടിസ്ഥാന സൗകര്യം വിപുലപ്പെടുത്തി പ്രദേശവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഇതുവഴി കഴിയും. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PR Kunjunni അധ്യക്ഷനായി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ TV Nisha മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം TK Neethu Rajisha, Nagalassery ഗ്രാമപഞ്ചായത്ത് vice president Mohanan, ward member TM Libin Das, Nirmithi Kendram project engineer A Usman, ഉദ്യോഗസ്ഥർ, മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Thrithala.